ബ്രഹ്മാവ് ഇങ്ങനെ മനുഷ്യനെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുക. അപ്പം പുള്ളിക്കാരൻ എന്ത് ചെയ്ത്? എല്ലാ കഴിവും മനുഷ്യൻ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുക. കണ്ണ് കാണാൻ പറ്റട്ടെ, കൈകാലുകളുണ്ടാവട്ടെ, തലയുണ്ടാവട്ടെ, തലച്ചോറുണ്ടാവട്ടെ. ഇതെല്ലാം കൂടെ കേട്ടപ്പോഴത്തേന് ദേവേന്ദ്രനും ടീമിനും ആകെപ്പാടെ വെപ്രാളമായി. കാരണം എന്താ? ഇവന്മാർ ഇങ്ങ് ദൈവമായി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു വാല്യൂ കാണത്തില്ലല്ലോ. അപ്പം ദൈവം പറഞ്ഞ, അല്ലടാവേ അവരൊക്കെ ചാകും, നിങ്ങൾ ചാകത്തില്ലല്ലോ. അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല, നമുക്കിത് അംഗീകരിക്കാൻ പറ്റത്തില്ല. അങ്ങനെ അവിടെ തർക്കമായി. അപ്പോൾ ദൈവം എന്തോ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇവന്മാർക്കുള്ള ഈ ഒരു സാധനം ഉണ്ടല്ലോ, ഏതാ ഈ സ്വീറ്റ് സ്പോട്ട്, സ്വീറ്റ് സ്പോട്ട് കൊണ്ടുപോയിട്ട് നമുക്കൊരു കാര്യം ചെയ്യാം, ഭൂമിക്കടിയിലെങ്ങാനും കുഴിച്ചിടാം. അപ്പോൾ പുള്ളി പറയും, എൻ്റെ പൊന്ന് സാറേ, ഇത്രയും കഴിവുള്ളവന്മാർ അവന്മാർ അവിടെയൊക്കെ ചെന്ന് തുരന്നെടുത്തുകൊണ്ട് പോകും, അതുകൊണ്ട് അത് പറ്റത്തില്ല. എന്നാൽ നമുക്ക് ആകാശത്ത് വെച്ചാലോ, എപ്പോൾ ചൂണ്ടിയെന്ന് ചോദിച്ചാൽ മതി അവന്മാർ. എന്നാൽ നമുക്ക് വെള്ളത്തിൻ്റെ അടിയിൽ പറ്റത്തില്ല. അപ്പോൾ അവസാനം ദേവേന്ദ്രൻ തന്നെ ഒരു ഐഡിയ കണ്ടെത്തിയിട്ട് ഒരു കാര്യം ചെയ്യും, ഒരിക്കലും വളരെ കുറച്ച് പേര് മാത്രം തേടി ചെല്ലുന്ന ഒരു സ്ഥലമുണ്ട് ഇവൻ്റെ ഉള്ളിൽ തന്നെ. എല്ലാവരും പുറത്തേക്കേ നോക്കത്തുള്ളൂ, അകത്തേക്ക് നോക്കില്ല. അകത്തേക്ക് നോക്കുന്ന കുറച്ച് പേരെ കാണത്തുള്ളൂ, അവന്മാർ മാത്രമേ ഇത് കാണാവുള്ളൂ എന്ന് നമ്മളെ സൃഷ്ടിക്കുന്ന സമയത്ത് ദൈവം തമ്പുരാൻ ഉണ്ടാക്കി വെച്ച സിസ്റ്റമാണ് ഇത്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ഇത് തിരിച്ചറിയാൻ പറ്റുന്നവർ ദൈവതുല്യരായി മാറുന്നു. കാരണം പിന്നെ അവർ ചെയ്യുന്നതെല്ലാം വേറൊരു റേഞ്ചിൽ നിന്നായിരിക്കും കളി വരുന്നത്. പിന്നെ നമുക്കവരെ തോൽപ്പിക്കാൻ പറ്റില്ല. കാരണം your sweet spot is your super power. ആ സ്വീറ്റ് സ്പോട്ടിലേക്ക് എത്തിക്കഴിയുമ്പോഴത്തേക്ക് ഭയങ്കര എനർജി ആയിരിക്കും. ആർക്കൊക്കെ അവിടെ ഓഫീസിൽ ചെന്നിരിക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ തിളച്ച് കയറുന്നേ, സ്വന്തം ചെയറിൽ ഇങ്ങനെ പോയിരിക്കും. ഓ, കസ്റ്റമറെ കാണുമ്പോൾ, ചിലർക്ക് കാശ് കാണുമ്പോൾ, അതും ഒരു തെറ്റുമില്ല കേട്ടോ, അതും ഒരു തെറ്റുമില്ല, ഇങ്ങനെ കയറണം. ഓ, എനിക്ക് സ്റ്റേജിൽ കയറുമ്പോഴാണ്. സ്വീറ്റ് സ്പോട്ട് കണ്ടെത്താനുള്ള എളുപ്പമാർഗം ഒന്ന് നോക്കിക്കോ. ഒരു ദിവസം മുഴുവൻ നിങ്ങൾ ആ പണി ചെയ്താലും നിങ്ങൾക്ക് ക്ഷീണം തോന്നത്തില്ല. അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടോ? ഒരു ദിവസം മുഴുവൻ രാവിലെ തുടങ്ങി രാത്രിയായതൊന്നും അറിയുന്ന പോലുമില്ല. അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യത്തിൽ എൻഗേജ്ഡായി, ഫുള്ളി എൻഗേജ്ഡായി നിൽക്കാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടോ? എങ്കിൽ that is your sweet spot. നമ്മളുടെ ഉള്ളിൽ ഈ ഇരിക്കുന്ന സാധനത്തിന് ഒറ്റ കണ്ടീഷനേ ഉള്ളൂ, how can I monetise? ഇതെങ്ങനെ വിറ്റ് കാശാക്കാം? ഏത് എൻ്റെ സ്വീറ്റ് സ്പോട്ട് വിറ്റ് എങ്ങനെ കാശാക്കാം? ഇതെങ്ങനെ മോണിറ്റൈസ് ചെയ്യാം? How can I make convert it into money?